എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കലാലയങ്ങൾ, വിദ്യാലയങ്ങളൊക്കെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം എൽ കെ ജി മുതൽ, ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിക്കും. അവർക്ക് ആ സ്കൂള് അവരുടെ പ്രിയപ്പെട്ട ഇടമാണ് എന്ന് പറഞ്ഞാൽ സകലത്തിലും അവർ പിച്ച വെച്ച് നടന്നു തുടങ്ങിയ നിമിഷം മുതൽ അവർ വളർന്ന് പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്നത് വരേക്കും ആ സ്കൂളിലാണ് അവരുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് മോസ്റ്റ്ലി. കാരണം ഭവനത്തെക്കാളുപരിയായി സ്കൂളിൽ അവരുടെ സ്വഭാവം പല ഘടകങ്ങളാൽ രൂപീകരിക്കപ്പെടും. അവിടെ അവർക്ക് പല തരത്തിലുള്ള കൂട്ടുകാരെ കിട്ടും, അധ്യാപകർ, അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയുമാണ് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ചാലഞ്ചസ് ഉണ്ട്. അങ്ങനെ പരീക്ഷകളുണ്ടാവും. പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ബോർഡ് പരീക്ഷ, പന്ത്രണ്ടാം ക്ലാസ്സിലെത്തുമ്പോൾ അടുത്ത ബോർഡ് എക്സാം, അതിലവർ വിജയിക്കുന്നു. അപ്പോൾ ഈ യാത്രക്കിടയിൽ ചില കുട്ടികൾ എക്സ്ട്രീംലി ബ്രില്യൻ്റായി അവരുടെ പഠനത്തെ നിയന്ത്രിച്ച് ഏറ്റവും ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കും. അവർക്ക് അവാർഡുകൾ ലഭിക്കും. ആ നേട്ടങ്ങൾ മാതാപിതാക്കളുടെ ഹൃദയങ്ങളെ പുളകിതമാക്കും. അത് കാണുന്ന മറ്റ് മാതാപിതാക്കളുടെ, അത് ലഭിക്കാത്ത കുട്ടികളുടെ മാതാപിതാക്കളുടെ ഹൃദയം വല്ലാതെ ഒന്ന് ഒന്ന് വേദനിക്കും. മറ്റുള്ള കുട്ടികൾക്ക് കിട്ടുന്നതിലുള്ള അസൂയ കൊണ്ടല്ല, എന്നാലും എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾക്ക് ഇത് ലഭിച്ചില്ലല്ലോ, അതിനും അവർ ശ്രമിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയുണ്ടാവാം. പക്ഷെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും I Q level ഒരുപോലെയല്ല. ചില കുട്ടികൾക്ക് മാത്ത് വളരെ പെട്ടെന്ന് തന്നെ പഠിക്കുവാൻ സാധിക്കും, ചില കുട്ടികൾക്കത് കഴിയില്ല. അങ്ങനെ അവരുടെ ഫോക്കൽട്ടീസ് എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ആ രീതിയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയില്ല. എന്നാൽ അവർ ഏറ്റവും നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ടെന്നുണ്ട് നമ്മൾ ഉറപ്പുവരുത്തണം. അതേത് സബ്ജക്റ്റിലായാലും ഏത് മേഖലയിലായാലും അവർക്ക് അവരുടേതായിട്ടുള്ള ഏറ്റവും നല്ല മേഖലയിൽ അവർ അവാർഡുകൾ, നേട്ടങ്ങൾ നേടുവാൻ അവർക്ക് കഴിയും. ഒരിക്കൽ കിട്ടിയില്ലെങ്കിൽ മറ്റൊരിക്കൽ കിട്ടും. അതുകൊണ്ട് മാതാപിതാക്കൾ അതുകൊണ്ട് വേദനിക്കരുത്.
ഉന്നതമായ വിജയം നേടുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് അനുഗ്രഹിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് നല്ല നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ടുള്ള മാതാപിതാക്കളുടെ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, നിങ്ങളുടെ സമർപ്പണം എല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണല്ലോ. തീർച്ചയായിട്ടും അതിന് ദൈവം നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള നന്മകൾ, ഐശ്വര്യങ്ങൾ തരും എന്നുള്ളതിന് സംശയമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളത് മനസ്സിലാക്കട്ടെ. അവർ അധ്വാനിച്ച് ഏറ്റവും നന്നായിട്ട് പഠിച്ച് ഉന്നതമായ വിജയങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നല്ല മനുഷ്യത്വമുള്ളവരായി അവർ വളർന്നു വരട്ടെ. God bless you all.